എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നാം പല വീഡിയോയിലും ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ കിടക്കയിൽ സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഉണ്ട്. അവ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, കിടക്കയിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത അഥവാ അവൾ ആസ്വദിക്കാത്ത പല കാര്യങ്ങൾ. ഒരുപാട് സ്ത്രീകൾ അവരുടെ പങ്കാളികളെ പുരുഷന്മാരെ കുറിച്ച് പങ്കാളികളായ പുരുഷന്മാരെ കുറിച്ച് പരാതികൾ പറയാറുണ്ട്. വെറും പരാതികളല്ല കേട്ടോ, കിടക്കയിലെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പരാതികൾ. എന്നാൽ ചിലരത് തുറന്നു പറയാൻ മടിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് സാധാരണഗതിയിൽ സ്ത്രീകളെ ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് നോക്കണ്ടേ? അതെ, ഓരോ പുരുഷനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിവ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അസ്വസ്ഥരാക്കുന്ന ആളല്ലെങ്കിൽ കൂടി ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഉപകാരപ്പെടും. ചില സ്ത്രീകൾ പെട്ടെന്ന് തന്നെ വസ്ത്രം അഴിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്തു കൊടുത്തേക്കുക, വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. അത് ചെറിയ രീതിയിലെങ്കിലും അവളെ വേദനിപ്പിക്കും. അടുത്തതായി ഫോർ പ്ലേയുടെ പ്രാധാന്യമാണ്. അവളെ എങ്ങനെയും റെഡിയാക്കി എടുക്കണം. അതിന് പുറത്തുനിന്നുമുള്ള ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കരുത്. ഇതിനായി നിങ്ങൾ അവളെ പ്രേമലീലകൾ കൊണ്ട് ഇത്തിരി കടന്ന സംസാരം കൊണ്ടുമൊക്കെ വേണം അത് ചെയ്യേണ്ടത്. നിങ്ങളുടെ ലാളനകളേറ്റു വേണം അവൾ ഉത്തേജിതയാവേണ്ടത് എന്നത്. അതുപോലെ സ്ത്രീകളുടെ മുടി പിടിച്ചു വലിക്കരുത്. മിക്കവാറും പുരുഷന്മാർക്കുള്ള ഒരു പരിപാടിയാണ് പങ്കാളിയുടെ മുടി പിടിച്ചു വലിക്കുക എന്നത്. അത് വേണ്ട, അത് അവളെ വേദനിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല നിങ്ങൾ നിയന്ത്രണം കൈവിടുമോ എന്ന് അവൾക്ക് പേടിയും തോന്നാം. പറയാതെ ചെയ്യരുത്. അതുപോലെ തന്നെ ചില പുരുഷന്മാർ സ്ത്രീകളുടെ മുഖത്തേക്ക് ശുക്ലവിസർജനം ചെയ്യാൻ ആഗ്രഹം കാണിക്കും. ഇങ്ങനെ ആഗ്രഹിക്കുന്ന പുരുഷന്മാർ തൻ്റെ പങ്കാളിയോട് പറഞ്ഞിട്ടേ ചെയ്യാവൂ. ചില ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടമായി എന്ന് വരില്ല.
അതുപോലെ ചിലപ്പോഴൊക്കെ അവൾ ഓറൽ സെക്സ് ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടാറുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചെയ്തു കൊടുക്കുക. അതുപോലെ സ്വകാര്യ അവയവങ്ങളിലെ ശുചിത്വമില്ലായ്മയുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വെട്ടിത്തുറന്ന് പറയാതിരിക്കുക. മറ്റെന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കാത്ത തരത്തിൽ ഒഴിവാക്കാൻ നോക്കുക. അല്ലാതെ അത് നോ മുഖത്ത് നോക്കി പറയരുത്. അവൾക്കിത് വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഇതൊക്കെയാണ് കിടക്കയിൽ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നീടൊരവസരത്തിൽ ശുചിത്വത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പതിയെ അവളെ സെക്സിൻ്റെ മൂഡിലേക്ക് നയിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും ബൈ.